Hello friends, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്ലെമന്റോണിയുടെ pen creator studio fantasy and tropical creative own pens. Now let's create our own pen. So let's unbox. കുറച്ച് ചാംസ് ഉണ്ട്, ഭയങ്കര ഭംഗിയുണ്ട്, cute ink cartridges, cute toppers, the stuff we need to make the pens, and a manual. Now നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് മൂന്ന് pen decorative pen tubes ആണ്. അത് കൂടാതെ മൂന്ന് pen ക്യാപ്സും മൂന്ന് pen സീലും സീലേഴ്സ് ഉണ്ട്. ആൻഡ് ഫണലും pen ഹോൾഡേഴ്സും. It comes with three cartridges, green, blue and black. നമുക്ക് മൂന്ന് pen ടോപ്പേഴ്സും മൂന്ന് സീലേഴ്സും ഉണ്ട്, വെള്ളം സ്പില്ലാവാണ്ടിരിക്കാൻ. Now comes the creative part. നമുക്കിഷ്ടമുള്ള ചാംസ് സെലക്ട് ചെയ്യാം. ഇനി ഈ ഗ്ലിറ്റേഴ്സ് നമുക്ക് ഈ ഫണലിൻ്റെ ഉള്ളിൽ ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. നമ്മൾ ഈ ഒരു ലോക്ക് ഇതിനുള്ളിൽ ഇടാൻ പോണ്, അപ്പോൾ വെള്ളം ലീക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടി. Let's select the cartridge. I select this one. പിന്നെ ഇതിനകത്ത് ഇട്ടിട്ട് നമുക്കിത് ലോക്ക് ചെയ്യാം. ഇതിൻ്റെ ബാക്കിൽ രണ്ട് ഹോൾസ് ഉണ്ട്. ഈ ത്രെഡ് ആദ്യം അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് ബീഡ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്കിത് ടൈറ്റ് ചെയ്യാം. Now let's select a topper. I select this one. ഇനി ഈ ടോപ്പർ ഇതിൻ്റെ ബാക്കിലിടാം. Wow, so cute. ഒരു സെറ്റിൽ മൂന്ന് പേന ഉണ്ടാക്കാൻ പറ്റും. Now let's try writing with these pens. More videos like this, make sure to like, subscribe and comment.